ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട് ആ വള വീണ്ടും വലിച്ചെറിഞ്ഞിട്ട് ശരി നീ ആ വളയെടുത്ത് കാണിക്കുന്നത് പറയാണ്. ആ സമയത്ത് ശ്രുതി വളയെടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അശ്വിൻ വീഴാതിരിക്കാൻ വേണ്ടി ഷോളിലിങ്ങനെ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിൻ പിടിക്കണത് കാണാണ്. നിങ്ങൾ എന്തേ ചെയ്യണമെന്ന് ചോദിക്കുമ്പോഴേക്കോ നീ എന്താ അത് മറിച്ചിടുമെന്ന് ചോദിക്കുമ്പോൾ അതിൽ വള ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി പതുക്കെ കൈ വെച്ചിട്ട് വള എടുക്കുക കേട്ടോ. അങ്ങനെ ശ്രുതി വള എടുക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ വള എടുത്തു എന്ന് പറയാണ്. എന്നാലും ഞാൻ പറയാ ശ്രുതി, ഞാൻ ചെയ്യണ പോലെ ഒന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റും എന്ന് ശ്രുതി പറയുമ്പോൾ ഇല്ലെന്നേ ചെയ്യാൻ പറ്റില്ല എന്ന് അശ്വിൻ വീണ്ടും തറപ്പിച്ച് പറയാണ്. ചെയ്യാൻ പറ്റുമെന്ന് ശ്രുതിയും. അങ്ങനെ വീണ്ടും അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇട്ട് ചോദിക്കുന്നുണ്ട്, അപ്പം ഞാൻ ചെയ്യണത് എന്തും നിനക്ക് ചെയ്യാൻ പറ്റും എന്നാണ് നീ പറയണത് അല്ലേ? ഉം അതെ എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ അശ്വിൻ കുറച്ചു നേരം ശ്രുതിയുടെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുവാണ്. ശ്രുതിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അശ്വിൻ പതുക്കെ വരുന്നുണ്ട്. അശ്വിൻ വരുന്നത് തന്നെ ചുംബിക്കാനാണെന്നൊക്കെ ശ്രുതിക്ക് മനസ്സിലായിട്ടോ. ശ്രുതി അങ്ങനെ കണ്ണ് പൂട്ടി ഇങ്ങനെ നിൽക്കുവാണ്. അശ്വിൻ പതുക്കെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ശ്രുതിയുടെ കവിളിലേക്ക് ഒന്ന് ഉമ്മ വെക്കുവാണ്. ശ്രുതിയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാട്ടോ. കുറച്ചു നേരം ശ്രുതി കണ്ണടച്ച് അങ്ങനെ തന്നെ നിൽക്കുവാണ്. പതുക്കെ കണ്ണ് തുറക്കുവാണ്. കണ്ണ് തുറക്കുമ്പോൾ അശ്വിൻ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പിലേക്ക് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്യണത് നിനക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഞാനിപ്പോൾ നിനക്ക് ഒരു ഉമ്മ തന്നില്ലേ, നീ അതുപോലെ തിരിച്ച് ചെയ്, അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, ഞാൻ ചെയ്യുന്ന പോലെ എല്ലാം നിനക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്. എന്തു പറയുന്നു ശ്രുതികുമാരി ലക്ഷ്മി എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി വേഗം അവിടെ നിന്ന് ഒരു ഒറ്റ ഓട്ടം വെച്ചിട്ട് അകത്തേക്ക് ഓടി പോകുക കേട്ടോ. അപ്പോഴേക്കും അതിനുശേഷം ശ്രുതി എല്ലാവരുടെ മുമ്പിൽ ആ വള കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വള മേടിച്ച് ആ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പ്രീതിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും യാത്ര ചോദിച്ച് അമ്മ അമ്മായിക്ക് ഇറങ്ങുന്ന സമയത്ത് ശ്രുതി കുന്തം വിഴുങ്ങിയ പോലെ അവിടെ നിൽക്കുക കേട്ടോ. അഞ്ജലി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്ക് എന്ത് പറ്റി ശ്രുതി, എന്താ നീ വല്ലാതിരിക്കണത് എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല അഞ്ജലി മേഡം. നീ എന്താ മിണ്ടാതിരിക്കണത് ഒരു മൂലക്ക്? ഏ ഒന്നുമില്ല. അയ്യോ നിന്റെ കവിളിൽ ഇതെന്ത് പറ്റി? എൻ്റെ കവിളിനോ? കവിളിലൊന്നും ഇല്ലല്ലോ, ദേ ഇവിടെ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ഇങ്ങനെ തൊടാൻ പോകുമ്പോഴേക്കും ശ്രുതി ഏ ഒന്നുമില്ല മേഡം എന്ന് പറഞ്ഞിട്ട് കവിളിങ്ങനെ പൊത്തിപ്പിടിക്കുക കേട്ടോ. അത് കാണുമ്പോൾ അഞ്ജലിക്ക് എന്തൊരു സംശയം പോലെ അഞ്ജലി ശ്രുതിനെ തന്നെ സൂക്ഷിച്ചു നോക്കുവാണ്. ശ്രുതി എന്തായാലും ശരി മേഡം ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അവരിറങ്ങിക്കഴിയുമ്പോഴേക്കും ശ്രുതി മുത്തശ്ശിയും സോറി നമ്മുടെ അഞ്ജലിയും മുത്തശ്ശിയും ശ്രുതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിട്ട് രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഒരു സംശയത്തോടെ അങ്ങനെ നിൽക്കുക കേട്ടോ. തിരിച്ച് വീട്ടിൽ വരുന്ന ശ്രുതിയാണെങ്കിൽ ആകെ ഒരു ബോധമില്ലാതെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ദോശ ഉണ്ടാക്കാൻ വേണ്ടി കല്ലടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊന്നും ശ്രുതി ആലോചിക്കുന്നേയില്ല. പ്രീതി വരുന്നുണ്ട്. പ്രീതി ഇങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് വരുവാട്ടോ. അപ്പോഴും ശ്രുതി അതൊന്നും അറിയുന്നില്ല. അമ്മായി പറയുന്നുണ്ട്, ഷേ ഇവളെന്തീ കാണിക്കണത്, ഇവളെന്താ ഉറങ്ങുവാണോ, ആലോചിച്ചിരുന്ന് നിന്ന് നിൽപ്പിൽ ഉറങ്ങുവാണോ? എടി ശ്രുതി, എടി ശ്രുതി നീ എന്താടി ആലോചിച്ചുകൊണ്ടിരിക്കണത്? ദേ പ്രീതിയുടെ കയ്യിൽ മൈലാഞ്ചിയാണ്, അതുകൊണ്ട് അച്ഛന് ഫുഡ് കൊടുക്കാൻ അവൾക്ക് പറ്റില്ല, അതുകൊണ്ട് നീ തന്നെ അശോകേട്ടനുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്ക് എന്ന് പറയാണ്. ആ ഞാൻ ചെയ്തോളാം അമ്മ എന്ന് പറയുന്നുണ്ട്. ഷോ ഈ പെണ്ണിൻ്റെ ഒരു കാര്യം എന്ന് പറയാണ്. ഇവളുടെ കൂടെ കൂടി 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 എനിക്കും കൂടി വട്ടായെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതിയും ശ്രുതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം അമ്മായി അവിടെ നിന്ന് പോകുവാണ്. അമ്മായി പോകുമ്പോഴേക്കും നമ്മുടെ എന്താണ് ശ്രുതി ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് റൂമിലേക്ക് നിൽക്കുമ്പോൾ നമ്മുടെ പ്രീതിയാണെങ്കിൽ കയ്യിലെ മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കയ്യിലെ മൈലാഞ്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീതി പറയുന്നുണ്ട്, അതെ ശ്രുതി, ഞാൻ പറയണതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ, നീ ഏത് ലോകത്താ? ഏ എന്താ ചേച്ചി എന്താ ചേച്ചി പറഞ്ഞത്? ആഹാ, നിനക്ക് എന്തോ സംഭവിച്ചു, എന്താണെന്ന് എന്നോട് പറയാന്ന് പറയുമ്പോൾ ഇല്ല ചേച്ചി ഒന്നും സംഭവിച്ചിട്ടില്ല. ഓ ഇനി എന്നോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഞാനിപ്പോൾ ഇനി വീട്ടിൽ ആരും അല്ലാതായി പോവല്ലേ, രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ എന്നായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, എന്നെ ഉപേക്ഷിച്ച് പോവല്ലേ നിങ്ങളെല്ലാവരും എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ് പ്രീതി. അയ്യോ ചേച്ചി ചേച്ചി അങ്ങനെയൊന്നും പറയല്ലേ, നോക്കിയേ ഈ വീട്ടിലെല്ലാവർക്കും ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്, ചേച്ചിയില്ലെങ്കിൽ ഒരു രസമില്ല ചേച്ചി. ഇതേ നോക്കിയേ ഞാൻ ചേച്ചിക്ക് ഫുഡ് വാരി തരാം, അതിൽ ഇത്രയല്ലേ ചേച്ചിയുടെ പ്രശ്നമുള്ളൂ, ഞാൻ തന്നെ ചേച്ചിക്ക് ഫുഡ് തരാം എന്ന് പറഞ്ഞിട്ട് മൈലാഞ്ചിട്ടേക്കണ പ്രീതിക്ക് ഫുഡ് വാരി കൊടുക്കുകയാണ് ശ്രുതി. ദേ ഇത് നമ്മുടെ അച്ഛനെ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരുരുള ഫുഡ് കൊടുക്കുകയാണ്. പിന്നെ അമ്മക്ക് വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ കിറുക്കത്തി അമ്മായിക്ക് വേണ്ടിയിട്ട് എന്ന് പറയാണ്. പിന്നെ ഇത് എനിക്ക് വേണ്ടിയിട്ട് കിറുക്ക് പിടിച്ച ഈ ശ്രുതിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ആ ഉരുള കൊടുക്കുവാണ്. പെട്ടെന്ന് രണ്ടുപേരുടെയും കണ്ണ് നിറയാട്ടോ. പ്രീതി പെട്ടെന്ന് കണ്ണ് നിറഞ്ഞിട്ട് അപ്പുറത്ത് മാറി നിൽക്കുമ്പോൾ ഏയ് ചേച്ചി ചേച്ചി എന്തിനാ വിഷമിക്കണത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമ്പോൾ തന്നെ അമ്മായി അങ്ങോട്ടേക്ക് വരുവാണ്. ആ എടി ഒരു കാര്യം മറന്നുപോയി എന്ന് പറയാണ്. ആ എന്ത് പറ്റി അമ്മായി എന്ന് പ്രീതി ചോദിക്കുമ്പോൾ അതെ നാളെ നമ്മുടെ ആകാശിന് ഉള്ള ഡ്രസ്സ് ഇവിടെ ഇരിക്കുക, ഹൽദിക്കുള്ള ഡ്രസ്സ് അത് കൊണ്ട് കൊടുക്കാൻ മറന്നുപോയെന്ന്. ആ അത് സാരമില്ല, നാളെ ശ്രുതി അങ്ങോട്ടേക്ക് പോയിക്കോളും. ഏ ഞാനോ? ആ നീ തന്നെ പോണം എന്ന് അമ്മായി പറയാണ്. പിന്നെ പ്രീതിനെ വിടാൻ പറ്റുമോ പറ്റുമോ? അവളുടെ ഹെൽത്തി അല്ലേ നാളെ, അതുകൊണ്ട് നീ എല്ലാ ദിവസവും അങ്ങോട്ട് പോവാണല്ലോ, പിന്നെ നാളെ പോയാൽ എന്താ കുഴപ്പം? ഞാൻ പോവില്ല. അയ്യോ നാളെ പോയേ പറ്റൂ, നാളെ ഈ ഡ്രസ്സ് കൊണ്ടിട്ട് ആകാശ് മോൻ്റെ കയ്യിലേക്ക് കൊടുക്കണം എന്ന് പറയാണ്. ശരിയെന്ന് ശ്രുതിയും പറയുന്നുണ്ട്. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും ഹൽദിയുടെ ചടങ്ങ് തുടങ്ങും കേട്ടോ. ആകാശിനെ മഞ്ഞൾ ചാർത്തി കൊടുക്കുകയാണ് ഓരോരുത്തരായിട്ട്. ആദ്യം നമ്മുടെ മുത്തശ്ശി അഞ്ജലി, പിന്നെ നമ്മുടെ എൻ കെ അമ്മായി, നമ്മുടെ മനോരമ, മോഹനൻ, എന്തിന് രാമേട്ടൻ വരെ മഞ്ഞൾ ചാർത്തി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എനിക്ക് വന്നിട്ട് എല്ലാവർക്കും ഒരു സെൽഫി എടുത്താലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി സെൽഫി എടുക്കുന്ന സമയത്ത് അശ്വിൻ അതിലേക്കൂടി നടന്നു പോവാട്ടോ. ആ അശ്വിൻ ബ്രോ ഇങ്ങോട്ട് വാ, ഒരു സെൽഫി എടുക്കാം എന്ന് പറഞ്ഞിട്ട് എൻ കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ അവരുടെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ എല്ലാവരും കൂടി കൂടുന്നിട്ട് ഒരു സെൽഫി എടുക്കണം, ആഹാ അടിപൊളി സെൽഫി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഞ്ജലി പറഞ്ഞിട്ട് കുഞ്ഞ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. എന്താ ചേച്ചി? അതെ അമ്പലത്തിലേക്കുള്ള തട്ട് കാറിലേക്ക് വെച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് ആ തട്ട് ആ ഒരു പുഷ് പുഷ്പങ്ങളൊക്കെ വെച്ച തട്ട് നമ്മുടെ അശ്വിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. ശരി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി കയ്യിൽ ആകാശിൻ്റെ മുഖത്ത് ചാർത്തി കൊടുത്ത മഞ്ഞൾ ബാക്കി കയ്യിലുണ്ടായിരുന്നു. ആ മഞ്ഞൾ പതുക്കെ അശ് അശ്വിൻ്റെ മുഖത്തേക്ക് ചാർത്തി കൊടുക്കുകയാണ്. അപ്പോഴേക്കും അശ്വിന് ഏ എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ ഇത് നിനക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ്റെ മുഖത്ത് മഞ്ഞൾ ചാർത്തിയിട്ട് എല്ലാവരും കൂടി പൊട്ടിച്ചിരിക്കുക കേട്ടോ. അശ്വിനും ചിരി വരുന്നുണ്ട്. അശ്വിൻ അങ്ങനെ ആ പുഷ്പങ്ങൾ എടുത്ത പൂ ആ ഒരു തട്ടായിട്ട് പുറത്തേക്ക് പോകുമ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുക കേട്ടോ. ശ്രുതിയും ഹൽദിക്കുമായിട്ടുള്ള മഞ്ഞ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് വരുന്നത്. എൻ്റെ ഈശ്വര കുട്ടീഷ്ണ, ആ കടലമിഠായിനെ കാണാൻ ഇടവരില്ലേ, എൻ്റെ ഈശ്വര ആ കടലമിഠായിനെ കാണാൻ ഇടവരില്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കണ്ണടച്ചിട്ട്. തൊട്ട് മുമ്പിൽ തന്നെ അശ്വിൻ വന്നിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇവളെന്തീ കാണിക്കണത്, കണ്ണടച്ച് പ്രാർത്ഥിക്കുവാണോ ഉറങ്ങുവാണോ എന്ന് നോക്കിയിട്ട് നോക്കിക്കൊണ്ട് അശ്വിനും അവിടേക്ക് നിൽക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ശ്യാമിനെയാണ്.
ശ്യാം ഒരു ചെറിയ ബോട്ടിൽ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആരെയോ ഫോൺ വിളിക്കുകയാണ്. അതെ, അപ്പം അങ്ങനെ ചെയ്താൽ മരണം ഉറപ്പിക്കാം അല്ലേ? അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്? Okay okay, perfume bottle, okay okay, ഏയ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലാം ഞാൻ നോക്കിക്കോളാം. ആ അങ്ങനെയാണല്ലേ, ശരി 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 എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ശേഷം ശ്യാം ആരും അറിയാണ്ട് വേഗം റൂമിലേക്ക് പോവാണ്. അഞ്ജലി യൂസ് ചെയ്യണ പെർഫ്യൂമിൻ്റെ ബോട്ടിൽ എടുക്കുക കേട്ടോ. അതിനുശേഷം ആ ബോട്ടിൽ പതുക്കെ തുറക്കുവാണ്. തുറന്നതിന് ശേഷം ശ്യാം കയ്യിലുണ്ടായിരുന്ന വേറൊരു ചെറിയ കുപ്പിയുണ്ട്. അതിലെന്തോ ഒരു വിഷത്തിൻ്റെ അംശമുള്ളതോ സംഭവം ആട്ടോ. അതെന്തോ സ്മെല്ല് ചെയ്താൽ എന്തൊരു അപകടം സംഭവിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ബോട്ടിലാണത്. അത് അഞ്ജലിയുടെ പെർഫ്യൂമിൻ്റെ ബോട്ടിൽ തുറന്നിട്ട് അതിലേക്ക് ഒഴിച്ചു വെക്കുകയാണ്. അതിനുശേഷം ബോട്ടിൽ അലമാരിലേക്ക് ഒന്നും അറിയാത്ത പോലെ വെക്കുന്നുണ്ട്. ശേഷം ശ്യാം പൊട്ടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തോടെ ഈ വീടൊരു മരണ വീടാകും, അതിലൊരു യാതൊരു സംശയവുമില്ല. അഞ്ജലി മോളെ, നീ ഒരുപാട് പ്രാവശ്യം മരണത്തിൽ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ഈ പ്രാവശ്യം നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാം ആ ബോട്ടിലെടുത്തിട്ട് പതുക്കെ അലമാരിലേക്ക് വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിലത്തെ താഴത്തേക്കിങ്ങനെ വരാൻ പോവാട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈശ്വര, കടലമിട്ടനെ കാണാൻ പറ്റുക, കാണരുതേ, കടലമിട്ടനെ കാണല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ശ്രുതിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. അങ്ങനെ ശ്രുതി പതുക്കെ കണ്ണ് തുറക്കാൻ പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ശ്രുതി പക്ഷെ കണ്ണ് തുറക്കുമ്പോൾ ചിരിക്കേ ഉള്ളൂ കേട്ടോ. കാരണം അശ്വിൻ്റെ മുഖത്ത് ആ മഞ്ഞളൊക്കെ കാണുമ്പോൾ ശ്രുതി പൊട്ടിച്ചിരിക്കേ ഉള്ളൂ. അതിനുശേഷം അശ്വിൻ ആ കുറച്ച് മഞ്ഞളെടുത്ത് ശ്രുതിയുടെ എന്താണ് ഷോളിലൊക്കെ തേച്ച് വെക്കുന്ന, ആഹാ നീ ചിരിച്ചു അല്ലേ, എങ്കിൽ നിൻ്റെ ഡ്രസ്സ് കൊണ്ട് തന്നെ ഞാൻ ഈ മഞ്ഞൾ തുടക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ആ പുതിയ ഡ്രസ്സ് എടുത്തിട്ട് അശ്വിൻ ആ മഞ്ഞളൊക്കെ തുടച്ച് കളയുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ കണ്ട് ശ്യാമിന് ദേഷ്യം വരും. പക്ഷേ ഇപ്പം ലാസ്റ്റ് പറഞ്ഞ ഈ ഭാഗം നാളത്തെ എപ്പിസോഡിലേ ഉള്ളൂ. ഞാനത് പറഞ്ഞപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.